നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് പെരിഞ്ചാംകുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണുന്നത് 50 സെൻറ്റ് സ്ഥലവും വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ 50 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന വീട് സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. 150ഓളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും കുരുമുളകും കാപ്പിക്കുരുവും റബ്ബറൊക്കെയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 10 കിലോ കുരുമുളക് കിട്ടിയതാണ്. കുരുമുളക് കൃഷിക്കൊക്കെ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ഏലമൊക്കെ തൈച്ചെടിയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യുവാൻ പറ്റുന്ന രീതിക്കുള്ള ചെരുവേ ഉള്ളൂ സ്ഥലത്ത്. ഏലച്ചെടിയൊക്കെ തൈച്ചെടിയാണെങ്കിലും നല്ല ചെടിയാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല ഇവിടെ, തണുപ്പുള്ള മേഖലയാണ് കേട്ടോ. മൊത്തം 50 സെൻറ്റ് സ്ഥലമാണ്. അത് നമുക്ക് 49 സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ള റബ്ബറുണ്ട് കേട്ടോ. നിലവിൽ 60ഓളം റബ്ബറുണ്ട്. അധികം വെട്ടാകാത്ത റബ്ബറാണ്. 3 വർഷമായിട്ട് ഇപ്പം വെട്ടുന്നില്ല. ഇത് വെട്ടധികം ആകാത്ത മരമാണ് കേട്ടോ. സ്ഥലം നല്ല കിടില സ്ഥലമാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. താമസയോഗ്യമായ നല്ലൊരു വീടുമാണുള്ളത്. കാലാവസ്ഥ തണുപ്പായതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ കൃഷിയും ഇവിടെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഈ രീതിക്കുള്ള ചെറിയ ചെരുവുള്ളൂ കേട്ടോ. കയറി ഇറങ്ങി പറമ്പ് മൊത്തത്തിൽ നമുക്ക് നടക്കുവാനും പണി ചെയ്യാനൊക്കെ അനുയോജ്യമായ രീതിക്കുള്ള സ്ഥലമാണിത്. ചെടിയൊക്കെ നല്ല ഏലച്ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ജാതി കൃഷിക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. വെള്ളത്തിന് സൗകര്യം നമുക്ക് തൊട്ട് താഴെ തോടുണ്ട്. നമ്മുടെ അതിർത്തിയിലല്ല കേട്ടോ, ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ടാർ റോഡിന് കീഴെ നമുക്ക് തോടുണ്ട്. അവിടുന്ന് നമുക്ക് പറമ്പൊക്കെ നനച്ചു കൊടുക്കാൻ വെള്ളം എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുടിവെള്ളത്തിനായിട്ട് പഞ്ചായത്തിൻ്റെ ജലനിധിയുടെ കണക്ഷനാണുള്ളത്.
റബ്ബർ 60 എണ്ണമേ ഉള്ളൂ, എങ്കിലും ഉള്ള റബ്ബർ നല്ല സൂപ്പർ റബ്ബറാണ് കേട്ടോ. അതുപോലെ ഏലവും നല്ല ചെടിയാണ്. 2-3 ജാതിയുണ്ട്. കായ്ക്കുന്ന തെങ്ങാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ മഴവെള്ള സംഭരണിയുണ്ട്. ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ല സ്ഥലമാണ്. മൊത്തം വില 12 ലക്ഷം രൂപയാണ് കേട്ടോ. 12.5 ലക്ഷം രൂപയാണ് ചോദ്യം. ലാസ്റ്റ് 12 ലക്ഷം രൂപയ്ക്ക് നമുക്കിത് കിട്ടുന്നതാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. റോഡിന് മേളിലേക്കാണ്. ചെറിയ ചെരിവേ ഉള്ളൂ കേട്ടോ. നല്ല സ്ഥലമാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പറമ്പിൽ നമ്മൾ കുഴലടിച്ചാലും അതുപോലെ തന്നെ കിണർ കുത്തിയാൽ വരെ വെള്ളം കിട്ടുന്ന മേഖലയാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ വെള്ളമുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഇവിടെ നിന്ന് നെടുങ്കണ്ടത്തിന് നമുക്ക് വെറും 14 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതുപോലെ അടിമാലിക്ക് 26 കിലോമീറ്ററും കട്ടപ്പനയ്ക്ക് 26 കിലോമീറ്ററുമാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.